Hi all, welcome to Football Arena. Real മാഡ്രിഡിന്റെ Brazilian super താരങ്ങളായ Vinicius ജൂനിയർ, Rodrygo goes എന്നിവർക്ക് ഇപ്പോൾ അത്ര നല്ല സമയമല്ല. പറയാൻ കാരണം ഈ സീസണിൽ അങ്ങനെ തിളങ്ങാൻ ഈ രണ്ട് താരങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഒരുപാട് റൂമറുകൾ ഇവരെക്കുറിച്ച് പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ക്ലബ്ബ് വിട്ടേക്കുമെന്ന തരത്തിലുള്ള റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ലിസ്റ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ വർഷം ഏറ്റവും കൂടുതൽ മൂല്യം കുറഞ്ഞ, അതല്ലെങ്കിൽ മൂല്യത്തിൽ കുത്തനെ ഇടിവ് സംഭവിച്ച താരങ്ങളുടെ ഒരു പട്ടിക ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ Rodrygo യും അതുപോലെ തന്നെ Vinicius ജൂനിയറും ഒക്കെ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരങ്ങളായ ഫിൽ Foden, റോഡ്രി എന്നിവരാണ് മുൻപന്തിയിൽ വരുന്നത്. ഈ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് വരുന്നത് ഫിൽ ഫോഡനാണ്. അതായത് നിലവിൽ അദ്ദേഹത്തിന്റെ മൂല്യം ഉള്ളത് എൺപത് മില്യൺ യൂറോയാണ്. അറുപത് മില്യൺ യൂറോയുടെ ഒരു ഇടിവാണ് ഇപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. അതായത് ആദ്യം നൂറ്റി നാൽപ്പത് മില്യൺ യൂറോ ഉണ്ടായിരുന്നത് ഇപ്പോൾ എൺപത് മില്യൺ യൂറോ ആയിക്കൊണ്ട് കുറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. രണ്ടാം സ്ഥാനത്ത് വരുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മറ്റൊരു സൂപ്പർ താരമായ റോഡ്രിയാണ്. അദ്ദേഹത്തിന്റെ നിലവിലെ മൂല്യം വരുന്നത് എഴുപത്തിയഞ്ച് മില്യൺ യൂറോയാണ്. ഡിഫറൻസ് സംഭവിച്ചിട്ടുള്ളത് അൻപത്തിയഞ്ച് മില്യൺ യൂറോയാണ്. അതായത് അൻപത്തിയഞ്ച് മില്യൺ യൂറോ അദ്ദേഹത്തിന്റെ മൂല്യത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് കാലമായി റോഡ്രി പരിക്കിന്റെ പിടിയിലാണ്. മൂന്നാം സ്ഥാനത്താണ് Vinicius ജൂനിയർ ഇപ്പോൾ വരുന്നത്. അതായത് നിലവിൽ വിനിയുടെ മൂല്യം വരുന്നത് നൂറ്റി അൻപത് മില്യൺ യൂറോയാണ്. അൻപത് മില്യൺ യൂറോയുടെ ഒരു ഇടിവ് അദ്ദേഹത്തിന് സംഭവിച്ചു എന്നുള്ളതാണ്. നേരത്തെ ഇരുന്നൂറ് മില്യൺ യൂറോയിലേക്ക് എത്താൻ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷെ അതിപ്പോൾ നൂറ്റി അൻപത് മില്യൺ ആയിക്കൊണ്ട് കുറഞ്ഞിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് Rodrygo വരുന്നു. നിലവിൽ അദ്ദേഹത്തിന്റെ മൂല്യം അറുപത് മില്യൺ യൂറോയാണ്. നാൽപ്പത് മില്യൺ യൂറോയുടെ ഒരു കുറവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ നൂറ് മില്യൺ ഉണ്ടായിരുന്നു, അതിപ്പോൾ അറുപത് ആയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ഗാവി വരുന്നു. നിലവിലെ മൂല്യം വരുന്നത് നാൽപ്പത് മില്യൺ യൂറോയാണ്. നാൽപ്പത് മില്യൺ യൂറോയുടെ ഒരു ഇടിവ് തന്നെയാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് മാർട്ടിൻ ഒഡേഗാർഡ് വരുന്നു. നിലവിലെ മൂല്യം എഴുപത്തിയഞ്ച് മില്യൺ യൂറോ, മുപ്പത്തിയഞ്ച് മില്യൺ യൂറോയുടെ ഒരു ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത്. അതിനുശേഷം മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബെർണാഡോ സിൽവ വരുന്നു. നിലവിലെ മൂല്യം ഇരുപത്തിയേഴ് മില്യൺ യൂറോ, ഡിഫറൻസ് വന്നത് മുപ്പത്തിമൂന്ന് മില്യൺ യൂറോയാണ്. അതിനുശേഷം വിക്ടർ ബോണിഫേസ് വരുന്നു. നിലവിലെ മൂല്യം പന്ത്രണ്ട് മില്യൺ യൂറോ, ഡിഫറൻസ് വന്നത് മുപ്പത്തിമൂന്ന് മില്യൺ യൂറോയാണ്. അതിനുശേഷം ഫ്ലോറിയാൻ വിഡ്സ് വരുന്നു. നൂറ്റിപ്പത്ത് മില്യൺ യൂറോയാണ് നിലവിലെ മൂല്യം വരുന്നത്. മുപ്പത് മില്യൺ യൂറോയുടെ ഒരു ഇടിവ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം കമവിംഗ വരുന്നു. റയലിന്റെ താരമായ ഇദ്ദേഹത്തിന്റെ മൂല്യം അൻപത് മില്യൺ യൂറോയാണ്. ഡിഫറൻസ് മുപ്പത് മില്യൺ യൂറോയാണ് വരുന്നത്. അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. ഇങ്ങനെയാണ് മൂല്യം കുറഞ്ഞ താരങ്ങളുടെ ഒരു പട്ടിക വരുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും പല താരങ്ങളുടെയും മൂല്യം ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. റയലിന്റെ താരങ്ങളായ Rodrygo, Vinicius, കമവിംഗ എന്നിവരൊക്കെ ഇതിൽ ഇടം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.